യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിന്റെ പുതിയൊരു പ്രഭാത വചനധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങൾ വളരെ അനുഗ്രഹിക്കപ്പെട്ട ആത്മീക വചന ചിന്തകൾ നമുക്ക് ചിന്തിക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിച്ചല്ലോ. നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ എപ്രകാരമാണ് നമുക്ക് ദൈവഹിതപ്രകാരം ജീവിക്കാൻ കഴിയുന്നത് എന്നുള്ളതായ വളരെ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശങ്ങളാണ് നമുക്ക് കേൾക്കുവാൻ കഴിയുന്നത്. സാധാരണയായിട്ട് നമ്മൾ ദൈവവചനം കേൾക്കുന്നെങ്കിലും നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള ആ കാഴ്ചപ്പാട് പലപ്പോഴും നമുക്ക് ദൈവവചനപ്രകാരം ഉണ്ടാകുവാൻ കഴിയാറില്ല. നമ്മൾ വിചാരിക്കുന്നത് നമ്മുടെ കഷ്ടത, നമ്മുടെ പ്രയാസങ്ങൾ, നമ്മുടെ അധ്വാനങ്ങൾ ഇതെല്ലാം വെള്ളത്തിൽ വരച്ചതായ ഒരു വര പോലെ പോകും, ഞാൻ ചെയ്യുന്ന ഒന്നിനും ഒരു പ്രതിഫലവും ഉണ്ടാകുകയില്ല എന്ന് പലപ്പോഴും മനുഷ്യർ നിരാശപ്പെട്ടുകൊണ്ട് വേദനപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട സന്ദേശമാണ് ഈ ദിവസങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ജോലിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജീവസന്ധാരണത്തിന് വേണ്ടി നമ്മൾ കഷ്ടപ്പെടുന്നതായ കഷ്ടതകൾ, അതിന് ദൈവവചനം നൽകുന്നതായ ബഹുമാനം എത്ര വലുതാണോ. വേലക്കാരൻ കൂലിക്ക് യോഗ്യനെന്നും അതേപോലെ തന്നെ ഓരോ സമയവും ജോലിക്കായി വിളിക്കപ്പെടുന്നവർക്ക് തുല്യമായ വേതനം കൊടുക്കുന്ന ആ ദൈവത്തിന്റെ ആ സമീപനത്തെക്കുറിച്ചും നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ കാണുവാൻ കഴിയുന്നുണ്ട്. ഇതെല്ലാം തെളിയിക്കുന്ന ഒരു കാര്യമുണ്ട്, ദൈവം അനീതിയുള്ളവനല്ല. ദൈവം അനീതിയുള്ളവനല്ല. വിശുദ്ധ വേദപുസ്തകത്തിലുടനീളം നമുക്ക് കാണാൻ കഴിയാറുണ്ട്. ചില ആളുകൾ ചിന്തിക്കുന്നത് ദൈവം അനീതിയുള്ളവനാണ് എന്ന്. പലപ്പോഴും അങ്ങനെ ഒരു നിഗമനത്തിലേക്ക് മനുഷ്യൻ എത്തുന്നത് ദൈവവചനം അവന് അംഗീകരിക്കാനോ സ്വീകരിപ്പാനോ പ്രാവർത്തികമാക്കുവാനോ കഴിയില്ല എന്നുള്ള മനോഭാവത്തിലാണ് മനുഷ്യൻ പറയുന്നത് ദൈവം അനീതിയുള്ളവൻ ആണെന്നുള്ളത്. എന്നാൽ പിശാച് അങ്ങനെയല്ല. പിശാച് ദൈവവചനം പാലിക്കാതെ ഈ ലോകപ്രകാരം നടക്കുന്ന എല്ലാവർക്കും അവൻ അവന്റെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. എന്നാൽ ദൈവവചനപ്രകാരം ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ദൈവം അവനായി പ്രവർത്തിക്കുകയുള്ളൂ. എന്നാൽ ദൈവത്തിന്റെ ജനറൽ ലവ്, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യമാണ്, ദൈവത്തിന്റെ പൊതുവായ സ്നേഹം, ദൈവത്തിന്റെ പൊതുവായ ആ കരുതൽ എല്ലാവർക്കും ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. എന്നാൽ ദൈവവചനത്തിലൂടെ അതിന്റെ അനുസരണത്തിലൂടെ നമുക്ക് ലഭിക്കുന്നതായ ആ അനുഗ്രഹം എന്ന് പറയുന്നത് അത് ശ്രേഷ്ഠമേറിയ അനുഗ്രഹമാണ്. അവിടെയാണ് ദൈവമക്കളും ദൈവമക്കൾ അല്ലാത്തവരും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം. ഇതൊക്കെ പറയുമ്പോൾ നമ്മുടെ ഒക്കെ ഉള്ളിൽ ഉണ്ടാകാവുന്ന ഒരു സംശയമാണ് ദൈവത്തിന് മുഖപക്ഷമുണ്ടോ എന്നുള്ളത്. വിശുദ്ധ വേദപുസ്തകത്തിൽ അനേക ദൈവദാസന്മാർ ഈ ഒരു വിഷയത്തെ അവർ നന്നായിട്ട് തന്നെ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോസ്തലനായ പൗലോസും അപ്രകാരമുള്ള ചില ചിന്തകളിലൂടെ താൻ കടന്നുപോയിട്ടുണ്ട്. ഒരുപക്ഷെ ഞാൻ ചിന്തിക്കുന്നു, അപ്പോസ്തലനായ പൗലോസ് ഈ ഒരു വിഷയം എടുത്ത് സംസാരിക്കുന്നതിന് മുമ്പ് തന്നെ തന്റെ ജീവിതത്തിന്റെ അനുഭവങ്ങളിലും അവൻ ദൈവത്തോട് ചോദിച്ച, അന്വേഷിച്ചതായ ഒരു ചോദ്യമായിരിക്കാം, ദൈവമേ നിനക്ക് മുഖപക്ഷമുണ്ടോ എന്നുള്ളത്. വിശുദ്ധ വേദപുസ്തകം നമ്മൾ പഠിച്ചു വരുമ്പോൾ ദൈവത്തിന് യാതൊരു മുഖപക്ഷമില്ല എന്നുള്ള വളരെ വ്യക്തമായ വിശദീകരണം ദൈവം തന്നെ തരുന്നുണ്ട്. വ്യാജം പറയാത്തവനായ ദൈവം, ഭോഷ്ക് പറയാത്തവനായ ദൈവം ഒരിക്കലും പറയുന്നത് സത്യമാകാതിരിക്കില്ല. അവൻ പറയുന്നു, ഞാൻ മുഖപക്ഷം കാണിക്കില്ല. എല്ലാവരോടും ദൈവം ഒരുപോലെയാണ്. ഒരാളുടെ സംസ്കാരമോ ഒരാളുടെ ജീവിത രീതിയോ ഒരാളുടെ വരുമാനമോ ഒരാളുടെ വർണ്ണമോ ഒരാളുടെ താമസിക്കുന്നതായ ഭൂമിശാസ്ത്രപരമായ ലൊക്കേഷനോ ഒന്നും ദൈവത്തിന് മുഖപക്ഷം കാണിപ്പാൻ കഴിയുന്നതായ ഒന്നല്ല. മറിച്ച് ദൈവം വർഗ, വർണ്ണം, രാജ്യം, ദേശ, ഭാഷ ഇതെല്ലാം വ്യത്യാസമില്ലാതെ ദൈവം എല്ലാവരെയും ഒരേപോലെ കാണുന്നു. അവന് മുഖപക്ഷമില്ല. പക്ഷെ ദൈവം എപ്പോഴും ഇടപെടുന്നത് തന്റെ വചനത്തിലൂടെയാണ്. തന്റെ വചനം പാലിക്കുന്നവർക്ക് അവൻ തന്റെ കരുണ കാണിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ലോകത്തിലെല്ലാവർക്കും ദൈവവചനത്തിലേക്ക് കടന്നു വരാം. ലോകത്തിലെല്ലാവർക്കും ദൈവത്തെ അംഗീകരിക്കാം. ഞാൻ ചോദിക്കട്ടെ, ദൈവത്തെ അംഗീകരിക്കാത്ത, ദൈവവചനത്തെ പാലിക്കാത്ത ഒരാൾക്ക് എങ്ങനെ പറയാൻ സാധിക്കും എന്നോട് ദൈവം കരുണ കാണിക്കുന്നില്ലെന്ന്? ഒരാൾക്ക് എങ്ങനെ പറയാൻ സാധിക്കും ദൈവത്തിന് മുഖപക്ഷമുണ്ടെന്നുള്ളത്? അതുകൊണ്ട് നമ്മൾ ഇന്ന് ഈ വിഷയം ദൈവവചന ധ്യാനത്തിനായി പരിഗണിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ധ്യാനിച്ചല്ലോ അതിന്റെ 7-ാമത്തെ വാക്യം, ദൈവം നമ്മളുടെ അധ്വാനങ്ങൾക്ക് പ്രതിഫലം നൽകുന്നതായ ദൈവമാണ്. ഇത് നമ്മൾ വായിക്കാൻ പോകുന്ന 9-ാമത്തെ വാക്യമാണ്. യജമാനന്മാരെ, അവരുടെയും നിങ്ങളുടെയും യജമാനൻ സ്വർഗത്തിലുണ്ടെന്നും അവന്റെ പക്കൽ മുഖപക്ഷം ഇല്ലെന്നും അറിഞ്ഞുകൊണ്ട് അങ്ങനെ തന്നെ അവരോട് പെരുമാറുകയും ഭീഷണി വാക്ക് ഒഴിവാക്കുകയും ചെയ്യുവിൻ. രണ്ട് കൂട്ടരെയും ഇവിടെ അഡ്രസ് ചെയ്യാണ്. നമുക്കറിയാം, ഈ യജമാനന്മാർ എന്ന് പറയുന്നവരും അതുപോലെ ദാസന്മാർ എന്ന് പറയുന്നവരും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അവരുടെ സമ്പത്തിൽ വ്യത്യാസമുണ്ട്, അവരുടെ വീക്ഷണത്തിൽ വ്യത്യാസമുണ്ട്, അവരുടെ ജീവിത രീതികളിലൊക്കെ വ്യത്യാസമുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ വ്യത്യാസമുണ്ടെങ്കിലും ഇവർക്കെല്ലാവർക്കും കർത്താവ് ഒരുവനാ, ഇവർക്കെല്ലാവർക്കും ആത്മാവൊന്ന, ഇവർക്കെല്ലാവർക്കും തലയായ ക്രിസ്തു ഒന്ന് തന്നെയാണ്, യാതൊരു മാറ്റമില്ല. ഇവർക്കെല്ലാം തന്നെ ഒരൊറ്റ പ്രമാണമുള്ളൂ, അത് ദൈവവചനത്തിന്റെ പ്രമാണമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വളരെ വ്യക്തമായി പറയുന്നു, യജമാനന്മാരെ അവരുടെയും നിങ്ങളുടെ യജമാനൻ സ്വർഗത്തിലുണ്ടെന്നും. അപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രണ്ടുപേരുടെയും യജമാനന്മാർ സ്വർഗത്തിലുണ്ട്. അപ്പോൾ ആരാണ് ഈ യജമാനന്മാരുടെ മേലും അതുപോലെ ദാസന്മാരുടെ മേലും അധികാരമുള്ളവനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവത്തിന് മാത്രമാണ് അധികാരം.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ലോകത്തിൽ ധാരാളം ഭരണകർത്താക്കളുണ്ട്, ലോകത്ത് ധാരാളം ന്യായാധിപന്മാരുണ്ട്. പക്ഷെ അവരുടെ എല്ലാം മേൽ ന്യായവിധി നടത്തുന്നതായ, ന്യായം നടത്തുന്നതായ രാജാവായിരിക്കുന്ന, അധികാരിയായിരിക്കുന്ന, പരമാധികാരിയായിരിക്കുന്ന ദൈവം ഒരുവൻ തന്നെയാണ്. അത് യാതൊരു മാറ്റമില്ല. അവനാണ് എല്ലാവർക്കും നീതിയും ന്യായവും എല്ലാം കൽപ്പിച്ചു കൊടുക്കുന്നത്. ഈ ലോകത്തിൽ ഏതെങ്കിലും കോടതിയിൽ നിനക്ക് നീതി നിഷേധിക്കപ്പെട്ടാൽ നിനക്ക് ന്യായം വരുത്തി തരുന്നതായ ഒരു ദൈവമുണ്ടെന്നുള്ള ഒരു വലിയ പ്രത്യാശയും സ്വീകാരവും നമ്മൾ മുറുകെ പിടിക്കേണ്ടത് വളരെ ആവശ്യമാണ്. ഈ കാര്യം ഇവിടെ സൂചിപ്പിക്കുക, നിങ്ങൾക്ക് ഒരു യജമാനൻ സ്വർഗത്തിലുണ്ട്, അവന്റെ പക്കൽ മുഖപക്ഷമില്ലെന്നും അറിഞ്ഞുകൊണ്ട്. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, ദൈവത്തിന് മുഖപക്ഷമില്ല എന്നുള്ളത്. ദൈവസന്നിധിയിൽ കടന്നു വരുന്നതായ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ മനസ്സിലാക്കേണ്ടത് ദൈവത്തിന് മുഖപക്ഷമില്ല. പക്ഷേ അതേസമയം തന്നെ ന്യായവും നീതിയും നടത്തുന്നവനായ ദൈവത്തിന്റെ ആ പ്രമാണത്തിൽ നിന്നും നമ്മൾ ഒരിക്കലും വ്യതിചലിക്കാൻ പാടില്ല. അങ്ങനെ വ്യതിചലിച്ച ഒരാൾ പോലും ദൈവത്തിന് നീതി ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കണ്ട. ദൈവവചനപ്രകാരം ഒരു വ്യക്തി ജീവിച്ചെങ്കിൽ മാത്രമേ അവന് ദൈവത്തിൽ നിന്നുള്ള ആ വലിയ പ്രതിഫലത്തിന്, ദൈവത്തിൽ നിന്നുള്ള കാരുണ്യത്തിന് അവന് സംസാരിക്കാനോ അതിനുള്ള യോഗ്യതയോ അവന് പ്രാപിക്കുവാൻ കഴിയത്തുള്ളൂ. റോമലേഖനം 2-ാം അധ്യായം 11-ാം വാക്യം മുതലാണ് അപ്പോസ്തലനായ പൗലോസ് ദൈവത്തിന്റെ ആ മുഖപക്ഷത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. താൻ റോമർ 2:11 പറയുന്നു, ദൈവത്തിന്റെ പക്കൽ മുഖപക്ഷമില്ലല്ലോ. പിന്നീട് കൊലോസ് ലേഖനം 3-ാം അധ്യായം 25-ാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, അന്യായം ചെയ്യുന്നവൻ താൻ ചെയ്ത അന്യായത്തിന് ഒത്തത് പ്രാപിക്കും, മുഖപക്ഷമില്ല. ദൈവത്തിന് മുഖപക്ഷമില്ല. അപ്പോൾ അന്യായം ചെയ്യുന്നവന് ആ അന്യായത്തിനനുസരിച്ചുള്ള പ്രതിഫലം അവൻ പ്രാപിക്കും. ദൈവത്തിന് മുഖപക്ഷമില്ല. അന്യായം ചെയ്ത ഒരാള് ദൈവസന്നിധിയിൽ കടന്നു വന്ന് ദൈവത്തിന്റെ കരുണയ്ക്കായും കൃപയ്ക്കായി യാചിക്കുന്നില്ലെങ്കിൽ, ദൈവവചനപ്രകാരം അവനായിരിക്കുന്നില്ലെങ്കിൽ, ദൈവം മുഖപക്ഷം ഉള്ളവനാണോ ഇല്ലയോ എന്നുള്ളത് അവന്റെ ജീവിതത്തിലൂടെ അവന് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെ വളരെയധികം പ്രശസ്തമായ ഒരു വാക്യമാണ് 1 പത്രോസ് 1:17. അവിടെ പത്രോസ് ഇപ്രകാരം പറയുന്നു, മുഖപക്ഷം കൂടാതെ ഓരോരുത്തന്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം ന്യായം വിധിക്കുന്നവനെ നിങ്ങൾ പിതാവെന്ന് വിളിക്കുന്നു എങ്കിൽ നിങ്ങളുടെ പ്രവാസകാലം ഭയത്തോടെ കഴിപ്പീൻ. അപ്പോൾ ന്യായം വിധിക്കുന്നവനെ നിങ്ങൾ പിതാവെന്ന് വിളിക്കുന്നുണ്ട്. നിങ്ങൾ പിതാവെന്ന് വിളിക്കുമ്പോൾ അവിടെ ഒരു സ്നേഹമുണ്ട്. പക്ഷെ ആ സ്നേഹം അനുഭവിച്ചുകൊണ്ട് തന്നെ അറിയേണ്ട ഒരു കാര്യമുണ്ട്, അവൻ മുഖപക്ഷം കൂടാതെ ഓരോരുത്തന് പ്രവൃത്തിക്ക് തക്കവണ്ണം ന്യായം വിധിക്കുന്നവനാണ് എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ പ്രവാസകാലം, ഈ ഭൂമിയിലെ ജീവിതം നിങ്ങൾ ഭയത്തോടെ കഴിക്കണം. ഇവിടെയാണ് ദൈവത്തെ നമുക്ക് ഭയപ്പെടുവാൻ കഴിയുന്നത്. നമ്മൾ ഒരു ജോലി ചെയ്യുമ്പോൾ ദൈവത്തെ ഭയപ്പെട്ട് നമുക്ക് ആ ജോലി ചെയ്യാൻ കഴിയണമെങ്കിൽ ഈ ദൈവം മുഖപക്ഷമില്ലാത്തവനാണെന്നുള്ള ആ തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കണം. അങ്ങനെയുള്ളവർക്കാണ് ദൈവത്തെ ഭയപ്പെടുവാനും ആ ഭയത്തോടുകൂടെ ആയിരിക്കാനും കഴിയുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ ചിന്തിച്ചല്ലോ, ഈ സ്ഥലത്ത് ദൈവഭയമില്ല എന്ന് അബ്രഹാം പറഞ്ഞതുപോലെ പല ആളുകളുടെയും ജീവിതത്തിൽ ഇന്ന് ഭയമില്ലാത്തതായ അവസ്ഥയാണ്. കാരണം അവർക്ക് ഈ ദൈവത്തെക്കുറിച്ചുള്ള ആ യഥാർത്ഥ കാഴ്ചപ്പാടില്ല. ദൈവം ആരാണ്, ദൈവം എന്ത് ചെയ്യാൻ പോകുന്നു, ദൈവം മനുഷ്യന്റെ ആ ഭാവിയിൽ എന്താണ് നിർവഹിക്കാൻ പോകുന്നത്. പല ആളുകളും ദൈവ സ്നേഹവാനാണെന്ന് പറഞ്ഞ് തങ്ങൾ പാപം ചെയ്യാനോ ദോഷമായ പ്രവൃത്തി ഏർപ്പെടാനോ അവർ സ്വാതന്ത്ര്യമെടുക്കാറുണ്ട്. പക്ഷെ ദൈവ സ്നേഹവാൻ മാത്രമല്ല, ഇവിടെ കൊടുത്തിരിക്കുന്ന വാക്ക് ശ്രദ്ധിക്കണമേ, പിതാവെന്ന് വിളിക്കുന്നെങ്കിൽ സ്നേഹവാനാ, പക്ഷെ അതേസമയം തന്നെ അവൻ ന്യായാധിപനും കൂടാണെന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട സത്യമാണ്, ദൈവത്തിന് മുഖപക്ഷമില്ല. അങ്ങനെ മുഖപക്ഷമില്ലാത്തവനായതുകൊണ്ട് നമ്മളുടെ ഈ ഭൂമിയിലെ ജീവിതം ഭയത്തോടെ നമുക്ക് കഴിക്കാം. കാരണം അവൻ പിതാവ് മാത്രമല്ല, അവൻ ന്യായാധിപനും കൂടെയാണ്. ഒരു വാക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിനായി സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന ഞങ്ങളെല്ലാവരും നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, അങ്ങ് ഞങ്ങളുടെ പിതാവ് മാത്രമല്ല, അങ്ങ് മുഖപക്ഷം കൂടാതെ എല്ലാവരെയും ന്യായം വിധിക്കുന്ന ഒരു ദൈവമാണെന്ന് അറിഞ്ഞുകൊണ്ട് കർത്താവെ, ഞങ്ങൾ അങ്ങേ ഭയപ്പെടുവാനും കർത്താവെ, ഈ ഭൂമിയിലെ ഞങ്ങളുടെ ജീവിതം ഭയത്തോടെ ഞങ്ങൾക്ക് പൂർത്തീകരിപ്പാനും അതേസമയം തന്നെ ദൈവത്തിന്റെ സ്നേഹം അനുഭവിച്ച് ഞങ്ങൾക്കായിരിക്കാനും ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനാൽ നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day.